ഇന്ന് പകൽക്കാലം ദൈവമുഖത്തേക്ക് നോക്കുന്ന ആരുണ്ട്? ഒറ്റപ്പെടലിൻ്റെ മുമ്പിൽ, തകർച്ചയുടെ മുമ്പിൽ, ആമേ വേദനയുടെ മുമ്പിൽ ഒറ്റാമേ ദൈവമുഖത്തേക്ക് നോക്കുന്ന ആരുണ്ട്? ഞാൻ ഇന്നൊരു കാര്യം പറയാം. എല്ലാം ഉള്ളപ്പോൾ നമ്മൾ ദൈവമുഖത്തേക്ക് നോക്കത്തില്ല. ജോലി ഉള്ളപ്പോൾ ദൈവമുഖത്തേക്ക് നോക്കത്തില്ല. പണമുള്ളപ്പോൾ ദൈവമുഖത്തേക്ക് നോക്കത്തില്ല. ആരോഗ്യമുള്ളപ്പോൾ ദൈവമുഖത്തേക്ക് നോക്കത്തില്ല. പക്ഷെ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നമ്മളെ നോക്കിക്കാൻ ചില കഷ്ടതകൾ അഴിച്ചുവിടും, ചില വേദനകൾ അഴിച്ചുവിടും. അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ സ്തോത്രം ചെയ്യുക. അതിനു മുമ്പേ ദൈവത്തിങ്കിലേക്ക് അടുത്തോണം. വെള്ളം പൊങ്ങി വരും കേട്ടോ. വെള്ളം പൊങ്ങി വരും. ഇവിടെ എഴുതിയിരിക്കുന്ന പോലെ ആമ വെള്ളപ്പൊക്കമെന്നാണ് എഴുതിയിരിക്കുന്നത്. വെള്ളപ്പൊക്കം പോലെ വെള്ളം പൊങ്ങി വരും. ആമ എന്നാൽ യോഹന്നാൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും കടന്നു വന്നപ്പോൾ, വെള്ളപ്പൊക്കം സംഭവിച്ചപ്പോൾ എന്താ സംഭവിക്കുന്നത്? യോഹന്നാൻ്റെ പ്രാണനെ രക്ഷിച്ച ഒരു ദൈവമുണ്ട്. ആമ കത്ര ദിവസത്തിൽ ആത്മവിവശനായപ്പോൾ അവൻ്റെ പുറകിലൊരു ശബ്ദം കേട്ടു. എന്താ ശബ്ദം? ആമേൻ, ഹല്ലേലൂയ, ഭയപ്പെടേണ്ട എന്ന ശബ്ദം.